അക്ബർ ഗ്രൂപ്പും പൊന്നാനി സ്പോർട്സ് അസോസിയേഷനും സംയുക്തമായി മിനി മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചു. മുന്നൂറോളം പേർ മാരത്തോണിൽ പങ്കാളികളായി. ഫുട്ബോൾ ഇതിഹാസം മെസ്സിയെയും അർജന്റീന ടീമിനെ സ്വാഗതം ചെയ്തും ലഹരിക്കെതിരെയുള്ള സന്ദേശമുയർത്തിയാണ് അക്ബർ ഗ്രൂപ്പും പൊന്നാനി സ്പോർട്സ് അസോസിയേഷനും മിനി മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചത്. മത്സരാർത്ഥികൾക്കുള്ള ജേഴ്സി സ്പോർട്സ് അസോസിയേഷൻ രക്ഷാധികാരി സുൽഫിക്കറിന് അക്ബർ group business development manager Sijith K, Akbar group financial general manager Nishanth P എന്നിവർ ചേർന്ന് കൈമാറി. പൊന്നാനി എ വി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തു നിന്ന് ആരംഭിച്ച പുരുഷ വിഭാഗത്തിന്റെ മത്സരം പൊന്നാനി circle inspector Ashraf flag off ചെയ്തു. കോടതിപ്പടി പരിസരത്ത് നിന്ന് ആരംഭിച്ച വനിതാ വിഭാഗം മത്സരം കർമ്മ ബഷീർ ഫ്ളാഗ് ഓഫ് ചെയ്തു. മത്സരങ്ങൾ എം ഇ എസ് കോളേജ് പരിസരത്തെ ഫിനിഷിംഗ് പോയിന്റിൽ സമാപിച്ചു. ഒന്നാം സമ്മാനം അയ്യായിരം രൂപയും രണ്ടാം സമ്മാനം മൂവായിരം രൂപയും മൂന്നാം സമ്മാനം രണ്ടായിരം രൂപയുമാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കൂടാതെ ആദ്യം ഫിനിഷ് ചെയ്ത പത്ത് പേർക്ക് മുന്നൂറ് രൂപ വീതവും നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം സമ്മാനദാനം നിർവഹിച്ചു. സുൽഫിക്കർ, മനാഫ്, ജവാദ്, ഫാരിസ്, പ്രസാദ്, ഖാദർ ആനക്കാരൻ, മുഹമ്മദ് കോയ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഉള്ള ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമായി അക്ബർ ഗ്രൂപ്പിന് പൊന്നാനി സ്പോർട്സ് അസോസിയേഷനായി സംയുക്തമായി ഒരു മാരത്തോൺ, മിനി മാരത്തോണിൽ സംബന്ധിക്കാൻ സാധിച്ചതിൽ നമ്മളെ അക്ബർ ഗ്രൂപ്പിന്റെ എല്ലാ ആശംസകളും അവർക്ക് അറിയിച്ചുകൊള്ളുന്നു. പിന്നെ മെസ്സിയുടെ വരവേൽപ്പിനും കൂടി ഇതിലൊരു ഭാഗമാക്കാൻ സാധിച്ചതിൽ നന്ദി, ഇതിനുള്ള ആശംസകൾ.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.